Syro Malabar സഭ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദിക സമിതി യോഗം അവസാനിച്ചു. കുർബാന തർക്കം, വൈദികർക്കെതിരായ അച്ചടക്ക നടപടി തുടങ്ങിയവയായിരുന്നു ചർച്ച. ചർച്ച വിജയകരമായിരുന്നു എന്ന് വൈദിക സമിതി സെക്രട്ടറി കുര്യാക്കോസ് മുണ്ടാടൻ പ്രതികരിച്ചു.
ഇപ്പം എന്താണെങ്കിലും ഈ അതിരൂപതയിലെ കുർബാനയെ സംബന്ധിച്ചുള്ള തർക്കങ്ങൾ, മറ്റ് അച്ഛന്മാരുടെ സസ്പെൻഷൻ, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണുന്ന ചില പരിഹാര ഫോർമുലാസ് നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. അത് ജൂലൈ മൂന്നിന് മുൻപ് വീണ്ടും ഇത് വൈദിക സമിതിയാണ് വിളിച്ചത്. മേജർ ആർച്ച് ബിഷപ്പ് ഒരു വൈദിക യോഗം എന്ന് വെച്ചാൽ നാനൂറ്റി എഴുപത് അച്ഛന്മാരെയും വിളിച്ചുകൂട്ടി ഒന്നുകൂടി ആലോചിക്കും. ആലോചിച്ചതിന് ശേഷം ഈ ഒരു പരിഹാര ഫോർമുല നടപ്പിലാക്കുന്നതിനെക്കുറിച്ച് ജൂലൈ മൂന്നിന് മുമ്പ് നടപ്പിലാക്കുന്നതിനെക്കുറിച്ചൊരു ഇത് വരും. അതാണ് എന്തായാലും വളരെ പോസിറ്റീവായിട്ടാണ് രീതിയിൽ ആ ചർച്ചകൾ മുന്നോട്ട് പോയത്.
വിവരങ്ങളുമായി അശ്വതി ചേരുന്നുണ്ട്. അശ്വതി, ചർച്ച വിജയകരമായിരുന്നു എന്നാണ് വൈദിക സമിതി ഇപ്പോൾ പ്രതികരിച്ചതും. എന്തൊക്കെയായിരുന്നു പ്രധാനമായും ചർച്ചാ വിഷയങ്ങൾ?
ഗോപിക, ഏറെ നാളായിട്ടുള്ള എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. ഇതുവരെ അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായിരുന്നു ഏറ്റവും പ്രധാനമായും ഈ വൈദിക സമിതി യോഗത്തിലെ ഒരു പ്രധാന അജണ്ട. അത് മാത്രമല്ല, വൈദികർക്കെതിരെ എടുത്തിട്ടുള്ള നടപടിക്രമങ്ങൾ, മിക്ക വൈ വളരെയധികം വൈദികർ ഈ ഏകീകൃത കുർബാന അർപ്പിക്കാത്തതുമായി ബന്ധപ്പെട്ട അച്ചടക്ക നടപടി നേരിടുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ അതിൻ്റെ മറ്റ് തുടർ ഭാവി എന്തായിരിക്കും തുടങ്ങിയ കാര്യങ്ങളെ സംബന്ധിച്ചായിരുന്നു മറ്റൊരു ചർച്ച ഉണ്ടായിരുന്നത്. പക്ഷെ ഒരു അന്തിമ തീരുമാനം ഇപ്പോഴും ഉണ്ടായിട്ടില്ല. ജൂലൈ മൂന്നിനകം ഇക്കാര്യത്തിൽ ഒരു പ്രശ്ന പരിഹാരം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് ഒരു വൈദിക സമിതി യോഗമായിരുന്നുവെങ്കിൽ കൂടി ഒരു വൈദിക വൈദികരെ എല്ലാം വിളിച്ചുകൊണ്ടുള്ള ഒരു യോഗം അതാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. ആ യോഗത്തിൽ കൂടി ഇക്കാര്യം ചർച്ച ചെയ്യുമെന്നാണ് അല്പം മുൻപ് വൈദിക സമി വൈദിക വൈദിക സമിതി സെക്രട്ടറി ആയിട്ടുള്ള ഫാദർ മുണ്ടാടൻ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് ഇനിയും ചർച്ചകൾ ഇക്കാര്യത്തിൽ തുടരുമെന്ന് തന്നെയാണ്. ഇന്ന് ഏറ്റവും പ്രധാനമായും ഉണ്ടായിരിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഒരു വലിയ സംഘർഷത്തിനുള്ള സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ പോലീസ് ഇടപെടൽ മൂലം അത്ര വലിയൊരു സംഘർഷം ഉണ്ടാകാതെ അത് ഒഴിവായി പോയി എന്നതാണ്. രാവിലെ ഈ വൈദിക സമിതി യോഗത്തിന് എത്തിയ ചില വൈദികരെ, പ്രത്യേകിച്ച് ഈ അച്ചടക്ക നടപടി നേരിടുന്ന വൈദികരെ യോഗത്തിൽ പങ്കെടുപ്പിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് സിനഡ് അനുകൂലികളായ ചില വിശ്വാസികൾ ഇവിടെ വരികയും അത് നേരിയ തോതിൽ സംഘർഷത്തിലേക്ക് പോവുകയും ചെയ്തു. പക്ഷേ വൈദികരെ തടയുന്ന ഒരു സ്ഥിതിയായതുകൊണ്ട് തന്നെ അത് ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ആണ്. അങ്ങനെ പോലീസ് അക്കാര്യത്തിൽ ഇടപെടുകയും അവരെ അവിടെ നിന്ന് ബലം പ്രയോഗിച്ച് നീക്കം ചെയ്യുകയുമാണ് ചെയ്തത്. അങ്ങനെയാണ് ഈ വൈദിക സമിതിയുടെ ഇന്നത്തെ യോഗം ആരംഭിക്കുന്നത് തന്നെ. പിന്നീട് ബിഷപ്പ് ഹൗസിലായിരുന്നു വൈദിക സമിതിയുടെ യോഗമുണ്ടായിരുന്നത്. അവിടെ സമാധാനപരമായി ഈ യോഗം തുടരുകയാണ് ചെയ്തത്. എന്തായാലും ഇക്കാര്യത്തിൽ ഇപ്പോഴും ഒരു അന്തിമമായ തീരുമാനമൊന്നും ആയിട്ടില്ല. അത് അങ്ങനെ ഒരു വൈദിക സമിതി യോഗം കൊണ്ട് മാത്രം ഒരു തീരുമാനത്തിലേക്ക് എത്താനായിട്ട് സാധിക്കില്ല. പക്ഷേ ഒരു സമവായ നീക്കങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട് എങ്കിലും ഏകീകൃത കുർബാന എന്ന ഒരു കാര്യത്തിൽ നിന്ന്, അത്തരത്തിലുള്ളൊരു തീരുമാനത്തിൽ നിന്ന് തീരെ പുറകോട്ട് പോകാനായിട്ട് സഭയോ സിനോഡോ ഒന്നും തയ്യാറല്ല.
ഏകീകൃത കുർബാന എന്നത് തന്നെയാണ് ഇതിലെ ഏറ്റവും അന്തിമമായിട്ട് അവർ മുന്നോട്ട് വെക്കുന്ന ഒരു പരിഹാരം. പക്ഷേ അത് ഒരു വിഭാഗം അംഗീകരിക്കുന്നില്ല. ആ ഒരു തർക്കം ഇപ്പോഴും തുടരുകയാണ്. ഇന്ന് ഈ രാവിലെ ഉണ്ടായ ഉണ്ടായ ചില സംഘർഷം, ചെറിയ ചില പ്രശ്നങ്ങൾ, അതിനെ തുടർന്ന് ഈ സിനഡ് അനുകൂലികളായിട്ടുള്ള, അതായത് ഏകീകൃത കുർബാന തന്നെ ആകണം, വേണം, സിനഡ് കുർബാന വേണം എന്ന് ആവശ്യപ്പെടുന്ന ആളുകൾ ഇവിടെ കത്തീഡ്രൽ ബസിലിക്കയിൽ ബസിലിക്ക അങ്കണത്തിൽ ഇവിടെ തുടരുകയും ഇവിടെ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തു. അത് ഇപ്പോൾ ഏകദേശം ഒരു അവസാനിച്ച മട്ടാണ്. അതിനുശേഷം വൈകുന്നേരമായപ്പോഴേക്കും അൽമയ മുന്നേറ്റത്തിന്റെ അംഗങ്ങൾ, അതായത് പഴയ ജനാഭിമുഖ കുർബാന തന്നെ തുടർന്നാൽ മതി എന്ന് പറയുന്ന അൽമയ മുന്നേറ്റത്തിന്റെ അംഗങ്ങൾ ഇവിടെ എത്തുകയും എന്നാൽ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് അവരെ തടയുകയുമാണ് ചെയ്തത്. കാരണം ഈ രണ്ട് വിഭാഗങ്ങൾ നേർക്കുനേർ വരരുത് എന്നുള്ള ഒരു മുൻകരുതലിനെ തുടർന്നാണ് പോലീസ് അത്തരത്തിലൊരു നടപടിയിൽ നടപടി സ്വീകരിക്കുകയും ചെയ്തത്. എന്തായാലും വലിയ കുഴപ്പങ്ങളിലേക്കോ വലിയ സംഘർഷങ്ങളിലേക്കോ ഇന്ന് ഇവിടെ പോയിട്ടില്ല. ഈ അങ്കണത്തിൽ, പള്ളി അങ്കണത്തിലൊന്നും തന്നെ അത്തരമൊരു പ്രശ്നങ്ങളിലേക്ക് പോയിട്ടില്ല. രാവിലെ വൈദികരെ തടയുകയും പിന്നീട് പോലീസ് ഇടപെടൽ ഇടപെടലിലൂടെ ആ ഒരു പ്രശ്നം ഇല്ലാതാക്കുകയും ചെയ്തു എന്നതാണ്. എന്തായാലും ജൂലൈ മൂന്നിനകം ഇക്കാര്യത്തിൽ ഒരു ഈ കുർബാന തർക്കത്തിനും ഒപ്പം തന്നെ വൈദികർക്കെതിരെ എടുത്തിട്ടുള്ള നടപടികളിലും ഒരു പ്രശ്ന പരിഹാരം ഉണ്ടാകും എന്നതാണ് വൈദിക സമിതി വ്യക്തമാക്കുന്നത്. അതിനു മുൻപായിട്ട് വൈദികരുടെ ഒരു യോഗം, അതായത് വൈദിക യോഗം, എല്ലാ വൈദികരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു യോഗം ഉണ്ടാകുമെന്നും വൈദിക സമിതി പ്രതീക്ഷിക്കുന്നു. അതാണ് ഇനി അടുത്ത ഘട്ടം ഈ വിഷയത്തിൽ ഉണ്ടാവുക. ഗോപിക.
ശരി, കൊച്ചിയിൽ നിന്നും എ ടി അശ്വതിയാണ് വിവരങ്ങൾ നൽകിയത്.